Rahul Mankoottam M L A കൊളുത്തിവിട്ടത് സംസ്ഥാനം മുഴുവൻ ജ്വലിച്ചു നിൽക്കാൻ പാകത്തിലുള്ള കെടാവിളക്കാണ്. വർഗീയത ഈ മണ്ണിൽ നടക്കില്ലെന്നും ആർ എസ് എസ് നേതാവ് ഈ രാജ്യത്തിന്റെ നേതാവല്ലെന്നും പറയുക മാത്രമല്ല, അത് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്ത ഒരു നേതാവിന് ഭീഷണി വന്നതോടെ അത് കേരളം ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. വെറും ഭീഷണിയല്ല, R S S B J P നേതാക്കളിൽ നിന്ന് വധഭീഷണിയാണ് കേരളത്തിലെ ഒരു എം എൽ എക്ക് വന്നിരിക്കുന്നത്. ആരാണ് ഈ ഹെഡ്ഗേവാർ എന്നും അയാൾക്ക് എന്താണ് ഈ പാലക്കാട്ട് കാര്യമെന്നും ജനങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയത് ഇപ്പോഴാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ പോരാട്ടത്തിന് ശേഷമാണ് അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു എം എൽ എയെ സംരക്ഷിക്കേണ്ടതും പിന്തുണയ്ക്കേണ്ടതും രാഷ്ട്രീയ പാർട്ടികളുടെ കടമ കൂടിയാണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും അക്രമ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെ കെ പി സി സി തന്നെ സമരം നയിക്കുകയാണ്. അതും പാലക്കാട്ടേക്ക് നേരിട്ടെത്തി. മാങ്കൂട്ടത്തിലിന്റെ പാത പിന്തുടർന്നുകൊണ്ട് കെ പി സി സി തന്നെ പാലക്കാട്ടെത്തുമ്പോൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കാരണം വർഗീയതയെ അടിച്ചമർത്തി മതേതരത്വത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ചാരിതാർത്ഥ്യമാണ് കോൺഗ്രസിന്റെ മനസ്സിലുള്ളത്. വർഗീയതയെ കെട്ടുകെട്ടിക്കാൻ ഒരാളിൽ തുടങ്ങിയ പ്രക്ഷോഭം ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു പ്രതിഷേധമായി മാറുകയാണ്. വർഗീയ വിഷം ചീറ്റി കൊലവിളി നടത്തുന്ന സംഘപരിവാറിനെതിരെ സന്ധിയില്ലാ സമരം നടത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ ജനപ്രതിനിധിക്കെതിരെ കൊലവിളി നടത്തിയിട്ടും ശക്തമായ നടപടി സ്വീകരിക്കുന്നതിൽ നിസ്സംഗത പുലർത്തുകയാണ് എൽ ഡി എഫ് സർക്കാരും പോലീസും. ഇതിനെല്ലാമെതിരെ ഇനി നോക്കി നിൽക്കാനാവില്ലെന്നും ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. അതുപ്രകാരം ഏപ്രിൽ ഇരുപത്തിയൊമ്പതാം തീയതി പാലക്കാട് ചരിത്ര പ്രസിദ്ധമായ കോട്ട മൈതാനിയിൽ കെ പി സി സിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയാണ്. വൈകുന്നേരം നാലു മണിക്ക് കോട്ട മൈതാനിയിൽ നടക്കുന്ന പ്രതിഷേധ യോഗത്തിൽ കെ പി സി സി അധ്യക്ഷൻ സുധാകരൻ എം പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും പങ്കെടുക്കുന്നു. അതായത് വർഗീയതയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്കെതിരെ സന്ധിയില്ലാ സമരം നയിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ഒരു സന്ദേശം അതിവിടെ നൽകുകയാണ്, അതിവിടെ തെളിയിക്കുകയാണ് കെ പി സി സി. അതിന് നല്ലൊരു അവസരമാണ് അവർക്ക് വീണ് കിട്ടിയത്. സി പി എമ്മും പിണറായി വിജയനും വർഗീയതയുടെ വക്താക്കളായി മാറുന്നു എന്നൊരു സങ്കടം പലർക്കുമുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുണ്ട്. തൃശൂർ പൂരം കലക്കി ബി ജെ പിയെ വിജയിപ്പിച്ചതും സുരേന്ദ്രന്റെ കുഴൽപ്പണമടക്കമുള്ള എല്ലാ കേസുകളും ആവിയാക്കി കളഞ്ഞതും മലപ്പുറത്തെ പുലഭ്യം പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ കെട്ടിപ്പിടിച്ചതും അടക്കം എല്ലാ കാര്യങ്ങളും മുസ്ലിങ്ങളെ തകർക്കാനുള്ളതാണെന്ന് വ്യക്തമായൊരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഹെഡ്ഗേവാറിനെ പ്രതിഷ്ഠിക്കാനുള്ള നീക്കങ്ങൾക്ക് പിണറായി വിജയന്റെ സഹായം കൂടിയുണ്ടാകും എന്നൊരു സാഹചര്യത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ മ- രാഹുൽ മാങ്കൂട്ടം ഏറ്റെടുത്ത ഈ വലിയ ദൗത്യം ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതിനെ സംരക്ഷിക്കാൻ കെ പി സി സി കൂടി എത്തുന്നതോടെ ഒരു വ- വലിയ ചരിത്ര ദൗത്യത്തിനാണ് പാലക്കാട്ടെ കോട്ട മൈതാനം സാക്ഷ്യം വഹിക്കുന്നത്.